സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും m mukesh ഒഴിവാകും. CPM തീരുമാനപ്രകാരമാണ് നടപടി. ആ ശ്രീജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുജിത്ത്, ഒടുവിൽ ആ തീരുമാനം എത്തുന്നുവല്ലേ? MLA സ്ഥാനത്ത് mukesh തുടരും. പക്ഷേ ഇപ്പോൾ ആദ്യഘട്ടം എന്ന നിലയിൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നു. ഷാജി എൻ കരുൺ അടക്കമുള്ളവർ അതൃപ്തി അറിയിച്ചതിനെ തുടർന്നാണോ CPM ഈ തീരുമാനത്തിലേക്ക് എത്തിയത്?
അരുൺ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ പൊതുവായി സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ടൊരു പൊതുനയം രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ, നയരൂപീകരണ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. KSFDCയുടെ ചെയർമാനായ ഷാജി എൻ കരുൺ അധ്യക്ഷനായ കമ്മിറ്റിയിൽ സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിലെ ആളുകളെ ഉൾപ്പെടുത്തിയിരുന്നു. ഈ കമ്മിറ്റിയിലാണ് നടനും MLA-യുമായ എം മുകേഷും ഉണ്ടായിരുന്നത്. എന്നാൽ തുടർച്ചയായ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എം മുകേഷിനെ ഈ കമ്മിറ്റിയിൽ നിലനിർത്തുന്നത് ശരിയല്ല, മാത്രമല്ല അത് വിപരീത ഫലമുണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് CPM ഈ തീരുമാനത്തിലേക്ക് വരുന്നത്. എന്തായാലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എം മുകേഷിനെ ഒഴിവാക്കുമെന്നുള്ള ധാരണ നേതൃതലത്തിൽ എടുത്തു കഴിഞ്ഞു. എന്തായാലും എം മുകേഷാണ് ഇനി എം മുകേഷിനെ ഈ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനം വൈകാതെ ഔദ്യോഗികമായി തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സർക്കാരാണ് ആ തീരുമാനത്തിൻ്റെ ഔദ്യോഗിക നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. സാംസ്കാരിക വകുപ്പാണ് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ നിർദ്ദേശിക്കുകയും മറ്റും ചെയ്യുന്നത്. ആ തീരുമാനത്തിൻ്റെ ഔദ്യോഗിക രൂപം ഇനി സാംസ്കാരിക വകുപ്പിൽ നിന്ന് പുറത്തു വരണം. എന്തായാലും രാഷ്ട്രീയ തീരുമാനം എടുത്തു കഴിഞ്ഞു. എം മുകേഷിനെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാക്കും. തുടർച്ചയായ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അരുൺ സൂചിപ്പിച്ച പോലെ ഷാജി എൻ കരുൺ അടക്കമുള്ള ആളുകൾക്ക് ഈ നയരൂപീകരണ സമിതിയിൽ ഇനി m mukesh തുടരുന്നത് ഈ സമിതിയുടെ അന്തസ്സത്തെ തന്നെ ചോർത്തിക്കളയുമെന്ന വിമർശനമുണ്ടായിരുന്നു. ഈ വിമർശനങ്ങളെല്ലാം അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും പൊതുസമൂഹത്തിൽ നിന്നും ഇടതുപക്ഷ അനുകൂലികളിൽ നിന്നും അടക്കമുള്ള വിമർശനം CPM കണക്കെടുക്കുന്നു. എന്നാൽ MLA സ്ഥാനത്ത് അദ്ദേഹത്തെ തൽക്കാലം നിലനിർത്തി പോകാൻ തന്നെയാണ് തീരുമാനം. എന്നാൽ മറ്റന്നാൾ നടക്കുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അത് കഴിഞ്ഞുള്ള ദിവസം നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിലെയും ചർച്ചകളും ഇക്കാര്യത്തിൽ നിർണായകമാകും. പുതിയ കാലത്ത് ഇത്തരത്തിലുള്ള പഴയ തീരുമാനങ്ങളിലെ ശാഠ്യവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. പുതിയ കാലം മാറിയിരിക്കുന്നെന്ന മുന്നറിയിപ്പ് പാർട്ടി നേതൃത്വത്തിന് മുന്നിലുണ്ട്. എന്തായാലും ആദ്യ നടപടി എന്ന നിലയിലാണ് നയരൂപീകരണ സമിതിയിൽ നിന്ന് എം മുകേഷിനെ ഒഴിവാക്കാനുള്ള ധാരണയിൽ എത്തിയിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും മറ്റൊരു ചോദ്യം കൂടി ഉണ്ടാവില്ലേ ശ്രീജിത്ത്? എന്തു കാരണത്തിന്റെ പേരിലാണോ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് m mukesh ഒഴിവാകുന്നത്? അതേ കാരണം MLA എന്ന സ്ഥാനത്ത് തുടരുന്നതിൽ തടസ്സമല്ലേ? അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമായി പ്രതിപക്ഷം ചോദിക്കില്ലേ? അത് വീണ്ടും ഇടതുപക്ഷത്തിന് പ്രതിസന്ധിയാവുമോ?
അരുൺ, പ്രതിപക്ഷം അത്തരമൊരു ചോദ്യം ചോദിച്ചേക്കാം. എന്നാൽ ഇതുവരെയും പ്രതിപക്ഷ നേതാവ് VD Satheesan M മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എം മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്ന കാര്യത്തിൽ VD Satheesan നടത്തിയ പ്രതികരണം അത് ആ തീരുമാനം CPIM വിടുന്നു എന്നാണ്. അതായത് രാജിക്കാര്യത്തിൽ CPIM അനുകൂലമോ പ്രതികൂലമായ തീരുമാനം എടുക്കാമെന്നുള്ള സന്ദേശമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ആ പ്രതികരണത്തിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ രാജി എന്ന ആവശ്യം കൃത്യമായി പ്രതിപക്ഷം ഉന്നയിക്കുന്നില്ല. എന്നാൽ അരുൺ സൂചിപ്പിച്ച ചോദ്യം ഏറ്റവും പ്രസക്തമാണ്. നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാക്കാൻ എന്തെല്ലാം കാരണങ്ങളാണോ എം മുകേഷിന് അയോഗ്യതയായി മാറുന്നത്, അത് ജനപ്രതിനിധി എന്ന നിലയിൽ തുടരുന്നതിലും അയോഗ്യതയല്ലേ എന്ന ചോദ്യം ന്യായമായി വരാം. ആ ചോദ്യത്തിന് പ്രസക്തിയുമുണ്ട്. എന്നാൽ CPIM ഇപ്പോൾ ആ കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നില്ല. MLA സ്ഥാനത്ത് മുകേഷിനെ നിലനിർത്തിപ്പോകാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം നടത്തുന്നത്. എന്നാൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലടക്കം ആ എം മുകേഷിനെ MLA സ്ഥാനത്ത് നിലനിർത്തുന്നതിനടക്കം കാര്യങ്ങളിൽ വിമർശനമുണ്ട്, പൊതുസമൂഹത്തിൽ വിമർശനമുണ്ട്, ഇടതുപക്ഷ അനുകൂലികളിൽ വിമർശനമുണ്ട്, CPIക്കകത്തുമൊക്കെ തന്നെ അഭിപ്രായങ്ങളുണ്ട്. CPIM വനിതാ നേതാക്കൾക്കും സമാനമായ അഭിപ്രായമുണ്ട്. എങ്കിൽ പോലും ഇതുവരെ ഇത്തരം ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ MLA രാജിവെച്ച കീഴ്വഴക്കമില്ലാതെ ചൂണ്ടിക്കാണിച്ചാണ് CPIM പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്.
പക്ഷേ ശ്രീജിത്ത്, അവിടെ ഒരു പ്രശ്നമുള്ളത്, പ്രതിപക്ഷം ഈ MLA സ്ഥാനത്തെ ചൊല്ലി പ്രതിഷേധം കടുപ്പിച്ചാൽ എൽദോസ് കുന്നപ്പള്ളി, വിൻസെന്റ് MLA അടക്കമുള്ളവരുടെ വിഷയങ്ങളൊക്കെ വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ചയാവും. അത് ഭയന്നുകൂടിയാണോ പ്രതിപക്ഷം ഈ വിഷയത്തിൽ കീഴ്വഴക്കമില്ലാത്തത് കൊണ്ട് അതിൽ സമ്മർദ്ദം ചെലുത്തേണ്ടെന്ന് കരുതുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ തീരുമാനത്തോട് ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് mukesh പടിയിറങ്ങുന്നതോടുകൂടി പ്രതിഷേധങ്ങൾ അവസാനിക്കുമോ പ്രതിപക്ഷത്തിന്റെ?
ഈ ആക്ഷൻ ഓൺ റിപ്പോർട്ട് എന്ന പേരിൽ ഒരു പൊതു പ്രക്ഷോഭ പരിപാടിക്ക് പ്രതിപക്ഷം കോൺഗ്രസ് രൂപം നൽകിയിട്ടുണ്ട്, UDF രൂപം നൽകിയിട്ടുണ്ട്. ആ പ്രക്ഷോഭ പരിപാടികൾക്ക് നാളെ തുടക്കം കുറിക്കുകയുമാണ്. എന്നാൽ ഇങ്ങനെ തുടക്കം കുറിക്കുന്ന ഈ പ്രക്ഷോഭ പരിപാടിയുടെ മുദ്രാവാക്യങ്ങളിൽ ഒരിടത്തും മുകേഷിന് രാജിയില്ല എന്നത് ശ്രദ്ധേയമാണ്. അതായത് പ്രതിപക്ഷം പോലും മുകേഷിന് രാജി ഖണ്ഡിതമായി ആവശ്യപ്പെടുന്നില്ല, കൃത്യമായി ആവശ്യപ്പെടുന്നില്ല എന്നതാണ് നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ ലൈംഗികാരോപണം ഉയർന്നപ്പോൾ, ഈ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നപ്പോൾ, എം വിൻസെന്റിനെതിരെ ലൈംഗികാരോപണം ഉയർന്നപ്പോൾ അതെല്ലാം ആ തീരുമാനം കോൺഗ്രസിന് വിടുന്നു എന്നൊരു സമീപനം അന്ന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മറ്റും സ്വീകരിച്ചിരുന്നു. അതേ ശൈലി ഈ മുകേഷിൻ്റെ കാര്യത്തിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷം കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് അനുവർത്തിക്കുന്നു എന്ന് വേണം കരുതാൻ. അതായത് മുകേഷിൻ്റെ രാജി എന്ന ആവശ്യം കൃത്യമായി ഉന്നയിക്കാത്തിടത്തോളം ആ വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് തങ്ങൾക്കുണ്ടാകില്ല എന്നൊരു ആശ്വാസം CPIM LDFനും ഒക്കെ തന്നെയുണ്ട്.
പക്ഷേ മാത്രമല്ല ശ്രീജിത്ത്, അത് ശരിയാണ്, പ്രതിപക്ഷത്ത് നിന്ന് MLA സ്ഥാനം ഒഴിയണമെന്നുള്ളൊരു ആരോപണം വന്നിട്ടില്ലെങ്കിലും ഇടതുപക്ഷത്തെ ഉള്ളിലുള്ള സാംസ്കാരിക പ്രവർത്തകരടക്കം രൂക്ഷമായ വിമർശനമാണ് മുകേഷിനെതിരെ ഉയർത്തുന്നത്.
എന്നാൽ ഇനി ഈ പ്രക്ഷോഭം, കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭം അപ്പോൾ എന്തിൻ്റെ?
മാത്രമല്ല, MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ഇടതുപക്ഷത്തിന്റെ ഉള്ളിൽ നിന്നാണല്ലേ ഇപ്പോൾ കൂടുതലും?
തീർച്ചയായും. കാരണം UDF അനുവർത്തിക്കുന്ന, അതായത് എൽദോസ് കുന്നപ്പള്ളിയുടെയും എം വിൻസെന്റിന്റെയും മാതൃക സ്വീകരിച്ച് എം mukesh രാജിവെക്കേണ്ടതില്ല എന്ന ഒരു ധാരണയാണ് CPM നേതൃത്വം ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. ആ ധാരണയാണ് ഇടതുപക്ഷത്തിനകത്ത് നിന്ന് ഇടതുപക്ഷത്തെ ഘടകകക്ഷികളടക്കമുള്ള ആളുകൾ, ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അതായത് UDF ഏത് ശൈലിയാണോ അനുവർത്തിക്കുന്നത് അതേ ശൈലി പിൻപറ്റുന്നവരാണോ LDF എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. കാരണം അപ്പോൾ രണ്ട് മുന്നണികളും തമ്മിലും എന്ത് വ്യത്യാസമാണ് ക്രിയാത്മകമായ കാര്യങ്ങളിൽ മറ്റ് നയപരമായ കാര്യങ്ങളിൽ ഉള്ളത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തു നിന്ന് അകത്തു നിന്നാണ് മുകേഷിന്റെ രാജിക്കായുള്ള ശക്തമായ ശബ്ദങ്ങൾ, മുറവിളികൾ ഉയരുന്നത്. പ്രതിപക്ഷം ആകട്ടെ mukesh രാജിവെക്കണമെന്ന കാര്യം ഇതുവരെയും കൃത്യമായി ആവശ്യപ്പെടുന്നില്ല. അത് CPIM ആ തീരുമാനം വിടുന്നുവെന്നാണ് VD Satheesan ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രക്ഷോഭം ആരംഭിക്കാനിരിക്കുകയും ഈ കാര്യത്തിൽ മുകേഷിന്റെ രാജി അവരുടെ ഒരു മുദ്രാവാക്യമായി മാറുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ശ്രീജിത്താണ് വളരെ പ്രധാനപ്പെട്ട ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. MLA സ്ഥാനത്ത് തുടരും, പക്ഷേ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് m mukesh ഒഴിവാകും. ഒഴിവാകാൻ വേണ്ടി CPM party നിർദ്ദേശം നൽകി എന്നാണ് സൂചന. ഇന്ന് തന്നെ തീരുമാനമുണ്ടാകും എന്നാണ് ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്തത്. ശ്രീജിത്ത് തുടരണം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ശ്രീജിത്തിന് പങ്കുവയ്ക്കാനുണ്ട്. അതിജീവിതമാർക്ക് നിയമസഹായം നൽകാൻ ഫെഫ്ക വരുന്നു. പരാതി നൽകുന്നതിലേക്കും നിയമ നടപടികളിലേക്കും സന്നദ്ധരാക്കുന്നതിനാണ് സഹായം നൽകുക. ഇതിനായി ഫെഫ്കയിലെ കോർ കമ്മിറ്റി ചുമതലപ്പെടുത്തി എന്നൊരു വാർത്ത കൂടി എത്തുന്നു. ആർ ശ്രീജിത്ത്, എന്താണ് ഈ നീക്കത്തിനു പിന്നിൽ?
Hema Committee Report ഉയർത്തിവിട്ട വിവാദങ്ങളുടെയും വെളിപ്പെടുത്തലുകളുടെയും പശ്ചാത്തലത്തിലാണ് ഫെഫ്ക, സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനായ ഫെഫ്ക ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഫെഫ്കയുടെ പ്രതികരണം വൈകുന്നതിനെപ്പറ്റി നിരവധി വിമർശനങ്ങളും ആക്ഷേപങ്ങളും മറ്റുമുണ്ട്. ഈ വിമർശനങ്ങളെല്ലാം ഉൾക്കൊള്ളുമ്പോൾ തന്നെ പൊള്ളയായ വാചാടോപങ്ങൾ കൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള നിലപാട് പറയാൻ കഴിയില്ല. ആർജവത്തോടുകൂടിയുള്ള സമീപനം ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്നാണ് ഫെഫ്കയുടെ നിലപാട്. ഇതിൻ്റെ ഭാഗമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സ്വീകരിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ഒരു പൊതു കർമ്മ പരിപാടി തയ്യാറാക്കാൻ ഫെഫ്ക ഉദ്ദേശിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അതിജീവിതമാർക്ക് പരാതി നൽകാനും അതോടൊപ്പം തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിക്കാനുമുള്ള ഭയാശങ്കകൾ നീക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. അതിജീവിതമാർക്ക് എല്ലാ നിയമസഹായവും നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഫെഫ്ക പ്രഖ്യാപിച്ചിരിക്കുന്ന ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഈ പരാതി നൽകാനും നിയമ നടപടികളിലേക്ക് ഒരുങ്ങുന്നതിനുമുള്ള ഭയാശങ്കകൾ നീക്കാൻ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ സേവനം ലഭിക്കും. ഇത്തരം കാര്യങ്ങൾ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പരാതി നൽകാൻ മുന്നോട്ട് വരുന്ന ആളുകൾക്ക് സഹായം നൽകുന്ന കാര്യങ്ങൾക്ക് ഒരു ഫെഫ്കയിലെ വനിതകളുടെ കോർ കമ്മിറ്റിയെ ചുമതലപ്പെടുത്താനും ഫെഫ്ക തീരുമാനിച്ചതായി ജനറൽ സെക്രട്ടറി B ഉണ്ണികൃഷ്ണന്റെ വാർത്താക്കുറിപ്പിലുണ്ട്. ഈ കാര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ലൈംഗികാതിക്രമം നടത്തിയതായി പരാമർശമുള്ള മുഴുവൻ ആളുകളുടെയും പേരുവിവരങ്ങൾ പുറത്തു വരണമെന്നാണ് ഫെഫ്കയുടെ സുചിന്തിതമായ അഭിപ്രായം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും പറയുന്നത് ഉചിതമാവില്ല. സിനിമയിലെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അതിജീവിതകൾക്ക് പരാതിപ്പെടാനും കൃത്യമായ അന്വേഷണത്തിലൂടെ കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കാനും സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചതിനെ ഫെഫ്ക സ്വാഗതം ചെയ്യുന്നു. പരാതി നൽകുന്നതിലേക്കും നിയമപരമായ നടപടികളിലേക്കും സന്നദ്ധരാക്കാനും സാധ്യമായ എല്ലാ നിയമസഹായങ്ങൾക്കും അവർക്ക് ഉറപ്പാക്കാനും ഫെഫ്കയിലെ സ്ത്രീ അംഗങ്ങളുടെ കോർ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തും. അതിജീവിതകൾക്ക് സഹായം നൽകാനായി കോർ കമ്മിറ്റി ചുമതലപ്പെടുത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. amma AMMAയുടെ ഇപ്പോഴത്തെ കൂട്ടരാജിയെയും ഫെഫ്ക സ്വാഗതം ചെയ്തു. അത് വിപ്ലവകരമായൊരു നവീകരണത്തിന് തുടക്കം കുറിക്കുമെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നാണ് ഫെഫ്കയുടെ പ്രതികരണം.
ശ്രീജിത്ത്, ഒരൊറ്റ ചോദ്യം, ഇതൊരു സംശയമാണ്, നമ്മൾ അസജ്ജ മാധ്യമപ്രവർത്തകർക്കുണ്ടാകുന്നൊരു സംശയം. ഇതൊരു സെറ്റിൽമെന്റിന് വേണ്ടിയുള്ളൊരു ഒരു വഴി തുറന്നെടുക്കുക കൂടിയാണോ ശ്രീജിത്ത്?
ഈ കാര്യത്തിൽ, അതായത് സിനിമാ വ്യവസായത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഒന്നായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ തുടർ ചലനങ്ങളും ആയിക്കഴിഞ്ഞു എന്ന വിലയിരുത്തൽ ഫെഫ്ക അടക്കമുള്ള ട്രേഡ് യൂണിയനുകൾക്ക്, മറ്റ് സിനിമയിലെ സംഘടനകൾക്ക് എല്ലാവർക്കുമുണ്ട്. അപ്പോൾ സിനിമാ വ്യവസായത്തിൻ്റെ ഒരു ഗ്ലാമർ തന്നെ പിടിച്ചുലയ്ക്കുന്ന, അല്ലെങ്കിൽ സിനിമാ വ്യവസായം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മോഹവലയത്തിൽ നിൽക്കുന്ന ഒരു വ്യവസായമാണ്. അപ്പോൾ ഇവരുടെ പ്രാധാന്യവും ഈ വ്യവസായത്തിൻ്റെ മറ്റ് ഈ വിപണി സാധ്യതകളെയും ഒക്കെ ഉലയ്ക്കുന്ന ഒരു സംഭവമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർ വെളിപ്പെടുത്തലുകളും വന്നിരിക്കുകയാണ്. അപ്പോൾ വ്യവസായത്തെ സംരക്ഷിക്കുക എന്നുള്ള സമീപനം ഫെഫ്ക പോലുള്ള ട്രേഡ് യൂണിയനുകൾ എടുക്കും. അതിൻ്റെ ഭാഗമായി ഒരു ഒത്തുതീർപ്പിനുള്ള ഒരു സമവായത്തിൻ്റെ അന്തരീക്ഷം സംജാതമാക്കാനുള്ള ഇടപെടൽ ഫെഫ്കയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ആ ഇടപെടലിൻ്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ഈ നീക്കം എന്ന് കരുതുന്നു. അതായത് ഒരു സംഘടനകളിലേക്കല്ല പോകുന്നത്. ഈ വാർത്താക്കുറിപ്പിൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഈ കാര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർ സംഭവങ്ങളിലും ഇതര സിനിമാ സംഘടനകളുമായി ആശയവിനിമയം നടത്താനും ജനാധിപത്യപരവും പുരോഗമനപരവുമായ ഒരു പൊതു നിലപാടിലേക്ക് എല്ലാ സംഘടനകളും ഒരുമിച്ച് എത്തിച്ചേരേണ്ടതിൻ്റെ അനിവാര്യത അവരെ ബോധ്യപ്പെടുത്താനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയെ സ്റ്റിയറിംഗ് കമ്മിറ്റി ചുമതലപ്പെടുത്തി. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ അതിന്മേൽ സ്വീകരിക്കുന്ന സമീപനങ്ങളുടെ കാര്യത്തിൽ സിനിമാ സംഘടനകൾക്കിടയിൽ ഒരു പൊതുവായ നിലപാട് വേണം. അതായത് ഒരുമിച്ച് എല്ലാവരും ആ തീരുമാനത്തിലേക്ക് എത്തിച്ചേരണം. അക്കാര്യത്തിൽ ഭിന്നത ഉണ്ടാകാൻ പാടില്ല, ഒരുമിച്ച് നിൽക്കണം എന്നുള്ള കർശനമായ ഒരു അഭിപ്രായം ഫെഫ്കയ്ക്കുണ്ട്. ആ ഒരുമിച്ച് നിൽക്കുന്നതിനുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വേണം ഇപ്പോഴത്തെ ഈ നീക്കത്തെയും കാണാൻ. ഒരേ സമയം അതിജീവിതകൾക്കൊപ്പം നിൽക്കുക, എന്നാൽ ഈ സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കുക, അതിൻ്റെ മറ്റ് കാര്യങ്ങളെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക തുടങ്ങിയ സമീപനങ്ങളും ഈ ഫെഫ്കയുടെ ഈ വാർത്താക്കുറിപ്പിന് പിന്നിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അരുൺ സൂചിപ്പിച്ചത് തന്നെയാണ് ശരി. ഒരു ഒത്തുതീർപ്പിൻ്റെ അന്തരീക്ഷം രൂപപ്പെടുത്തി ഈ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമെന്ന നിലയ്ക്ക് കൂടി വേണം ഈ ഫെഫ്കയുടെ ഈ വാർത്താക്കുറിപ്പിനെ കാണാൻ.
Okay, thank you Sreejith. ശ്രീജിത്താണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.